ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമൊന്നുമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു.
നിങ്ങൾ ഈ പലരും ഇതിനോടകം വാർത്തകളിലൊക്കെ ആയിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ കുഞ്ഞുമോൻ മലപ്പുറത്ത് എവിടെയുള്ളതാണ്. അപ്പോൾ മലപ്പുറത്ത് മാത്രം അവധി കൊടുക്കുന്നില്ല, അതുകൊണ്ട് രോഷം നമുക്ക് ആ വീഡിയോയിൽ അറിയാം. ഇന്നലെ മിനിഞ്ഞാന്നും മിനിഞ്ഞാന്നിന്റെ മിനിഞ്ഞാന്നും ഒക്കെ പല ജില്ലകളിൽ അവധി കൊടുത്തപ്പോൾ 8 ജില്ലകളിൽ അവധി കൊടുത്തപ്പോൾ മലപ്പുറത്ത് മാത്രം അവധി കൊടുത്തില്ലല്ലോ, മലപ്പുറത്ത് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നില്ല എന്നൊക്കെ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ എടുത്ത് വെക്കാനൊരു കാര്യം, ഇത് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ ഇട്ട സമയത്ത് ഒരുപാട് കമന്റും ലൈക്കും ഒക്കെ വന്നു. കാര്യം അങ്ങനത്തെ ഒരു വൈറലായിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഈ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് വാർത്തകളും കാര്യങ്ങളൊക്കെ വരും, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാനിത് ജസ്റ്റ് ഒരു ഫൺ പോലെ എടുത്തിട്ടാ, പയ്യനത് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് രസം തോന്നുന്നുണ്ട്, അതുകൊണ്ട് ചുമ്മാ ഇൻസ്റ്റയിൽ ഒന്ന് ഷെയർ ചെയ്തു. അത് കണ്ടിട്ട് എൻ്റെ ഈ സുഹൃത്ത് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചത്. അപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇപ്പൊ ഇങ്ങനെ മഴ വരുന്ന സമയത്ത് അടുത്തുള്ള സ്കൂളിലൊക്കെ അവധി കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ സമരം വന്ന അവധി കിട്ടുന്ന സമയത്തൊക്കെ കുട്ടികൾ അവധി വേണമെന്ന് ഇങ്ങനെ വാശി പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പറയാറുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇതിനകത്ത് അവസാനം ഈ കുട്ടി പറയുന്ന 2-3 കാര്യങ്ങൾ ഞാൻ ആ വീഡിയോ പൂർണ്ണമായിട്ട് ഇവിടുന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാം. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളോട് വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത് എഞ്ചിനീയറെയും ഡോക്ടറെയും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയും ഒക്കെയാണല്ലോ അല്ലേ? അതിനപ്പുറത്തേക്ക് കുറച്ച് ആളുകളോട് നമുക്ക് വേണ്ടേ കുട്ടികളുടെ ഇടയിൽ നിന്ന് തന്നെ, നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന്? അതിന് നമ്മൾ മെനക്കെടാറുണ്ടോ? ഈ കുട്ടി പറഞ്ഞ ചില കാര്യങ്ങളിൽ മടി മാറ്റി നിർത്തി കഴിഞ്ഞാൽ ചില കുട്ടികളെങ്കിലും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഈ സ്കൂളുകളിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടായിരിക്കും മേ ബി സ്കൂളിലേക്ക് പോകാൻ പോലും കുട്ടികൾ മടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ അതിനെ എതിർക്കാൻ പറ്റത്തില്ല. അതെന്താന്നുള്ളത് ഈ വീഡിയോ പൂർണ്ണമായിട്ട് ഞാനിവിടെ വെക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് പോകാം, നമുക്കതൊന്ന് സംസാരിക്കാം.
ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമൊന്നുമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു. എന്നിട്ട് മലപ്പുറം മാത്രം അവധിയില്ല. ബാക്കിയിലെ 8 ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ. മലപ്പുറം ജില്ലയിൽ ഇപ്പൊ 31 വീടുകളാണ് പൊട്ടിയിടഞ്ഞു വീണത്. 2019 കവളപ്പാറ ഇടിഞ്ഞു വീണത് ആരും മറക്കാൻ നിൽക്കണ്ട. അതാരും ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ അതിജീവിച്ചു. എന്നാലും 8 ജില്ലകളിൽ മലപ്പുറം എവിടെ? ഇന്നും ഇന്നലെയും മിഞ്ഞാന്നും മിഞ്ഞാന്നിന്റെ മിഞ്ഞാന്നും 8 ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം അവധിയാക്കിയിട്ടില്ല. സ്കൂളിലേക്ക് പകൽ മഴ കൊണ്ട് നനഞ്ഞു പോകുമ്പോൾ സ്കൂളിലിരിക്കുമ്പോൾ വട്ടമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം മലപ്പുറം ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ചുക്കുമില്ലേ, ഒരു പുണ്ണാക്കുമില്ലേ? ഇത്രയും പറഞ്ഞില്ലേ, ഞങ്ങൾക്കും ഉണ്ടാവില്ല പൂതിമായിട്ട് ഫുട്ബോൾ കളിക്കാനും മീന് ചൂണ്ടലിടാനൊക്കെ ഒരു പൂതി. ഒന്ന് നിറവേറ്റി.
നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടുപോകും. അപ്പോൾ അതിൽ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ മഴയത്തൊന്ന് കളിക്കാൻ, ചൂണ്ടയിടാനൊക്കെ. അതിൽ നമ്മൾ എടുത്ത് വെക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ നമ്മുടെ കുട്ടികളെ ഏകദേശം ഒരു 2-2.5 വയസ്സാകുമ്പോൾ അംഗനവാടിയിലേക്ക് പോയി കുഞ്ഞുങ്ങൾ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നൊരു 3, 3.5, 4 വയസ്സായി കഴിയുമ്പോൾ LKG എന്നും പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ പ്രീ സ്കൂളെന്നും പറഞ്ഞിട്ട് പ്ലേ സ്കൂളെന്നും പറഞ്ഞിട്ട് പോകും. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ട് ഈ LKG UKG 1 2 കുഞ്ഞുങ്ങൾ അതിൻ്റെ എഞ്ചിനീയറിങ്ങോ ബിടെക്കോ ഡിപ്ലോമയോ മെഡിസിനോ എന്തെങ്കിലുമൊക്കെ പഠിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ PG കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഇതുങ്ങൾക്ക് ഒരു 10 22 23 വയസ്സ് കഴിയും. ആ സമയം തൊട്ട് പിന്നെ തുടങ്ങും ജോലി കാര്യങ്ങൾ, ടെൻഷൻ. ഇത് അത് കഴിഞ്ഞ് ജോലി ആയാലും പിന്നെ കല്യാണം, അത് ഇത്. ഈ കുഞ്ഞുങ്ങൾക്ക് പിന്നെ എപ്പോഴാണ് ഈ മൈൻഡിൽ നിന്ന് ഈ ഒരു പ്രഷർ ഇല്ലാത്തൊരു സമയം വരുന്നതെന്ന് ആലോചിച്ച് നോക്കി. നമ്മളെല്ലാവരും മക്കൾ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് എന്താ, അയലത്തുള്ള വീട്ടിലെ അവന്റെ മക്കളെ കണ്ടിട്ടില്ലയോ, കുഞ്ഞിനെ കണ്ട് മോളെ കണ്ടോ മോനെ കണ്ടിട്ടോ നിങ്ങൾ അതുപോലെ ആവുന്ന പലപ്പോഴും പറയുന്നത്. അതുപോലെ എഞ്ചിനീയർ ആവണം, അതുപോലെ ഡോക്ടർ ആവണം, അതുപോലെ വക്കീലാകണം, അതുപോലെ തന്നെ അതാവണം ഇതാവണം എന്നൊക്കെ പറയും. നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്, ഈ കുട്ടികൾ ഇപ്പോൾ സ്കൂളിലേക്ക് പോകണ്ട എന്ന് ഈ പറയുന്നത് എന്തുകൊണ്ട്? എനിക്ക് സ്കൂളിൽ പോകണം, എനിക്ക് സ്കൂളിൽ പോകണം എന്നൊരു കുഞ്ഞ് പറഞ്ഞാലോ? ഉദാഹരണത്തിന് നമുക്ക് പറയാം, സ്കൂളിൽ കലോത്സവം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡാൻസ് പാട്ട് നടക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് അങ്ങോട്ട് താല്പര്യം കാണിക്കും ചില കുട്ടികൾ. അതെന്തുകൊണ്ട്? അവർക്ക് അതിനോട് താല്പര്യം കൂടുതലുള്ളത് കൊണ്ടാണ്. നമ്മൾ പല സ്കൂളുകളിലും പഠിത്തം മാത്രം തലയിലേക്ക് ഈ പറയുന്ന തിയറി കുത്തിക്കയറ്റി കുത്തിക്കയറ്റി അതിനപ്പുറത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ട കുറച്ച് കായിക വിദ്യാഭ്യാസം. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഡ്രില്ലിന്റെ സമയത്ത് പോലും കണക്ക് മാഷോ അല്ലെന്നുണ്ടെങ്കിൽ ഫിസിക്സ് ടീച്ചറൊക്കെ വന്നിട്ട് ക്ലാസ് എടുക്കാൻ നോക്കുമായിരുന്നു, കാരണം അവർക്ക് പോഷൻ തീർക്കണമല്ലോ. ഇന്നതിൽ കുറച്ചുകൂടെ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് ഈ എഞ്ചിനീയറേയും ഈ ഡോക്ടറെയും വക്കീലെയും മാത്രമാണ് വേണ്ടത്. നമ്മുടെ ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ മെഡൽ വേണ്ടേ? അത് നമുക്ക് ഒന്നോ രണ്ടോ ഇനത്തിൽ മെഡൽ കിട്ടിയെന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് എത്ര ഇനം കിടക്കുന്നു? നീന്തൽ കിടക്കുന്നു, ഓട്ടം കിടക്കുന്നു, ചാട്ടം കിടക്കുന്നു, അതുപോലെ തന്നെ പലമാതിരി കാര്യങ്ങൾ കിടക്കുന്നു. അതിലൊക്കെ നമുക്ക് ചാമ്പ്യൻസിനെ വേണ്ടേ? നമ്മൾ ഈ പിള്ളേരുടെ തലയിലേക്ക് ഈ പറയുന്ന തിയറി മാത്രം കുത്തിക്കയറ്റി കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പലർക്കും പോകാൻ താല്പര്യമില്ലാത്ത അത് തന്നെ. അതിനപ്പുറത്തേക്ക് മാറിയിട്ട് ഈ പഠിത്ത തിയറിയോടൊപ്പം തന്നെ അവർ കായിക വിദ്യാഭ്യാസം കൂടെ കൂടുതലായിട്ട് ഊന്നൽ കൊടുത്താലോ? ചില സ്പോർട്സ് സ്കൂളുകളൊക്കെ ഉണ്ട്, അവിടെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി മലപ്പുറം പോലൊരു ജില്ലയിൽ അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ബ്രസീൽ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അർജന്റീന എന്ന് പറയാം. ഫുട്ബോൾ ഭ്രാന്തന്മാരുള്ള സ്ഥലമാണ്. അവിടുത്തെ കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലായിടത്തും കുട്ടികളെ പറയും. ഇതിപ്പോൾ മലപ്പുറത്ത് വിഷയം ആയതുകൊണ്ട് മലപ്പുറത്ത് കുട്ടി പ്രതികരിച്ചുകൊണ്ട് ഞാൻ മലപ്പുറത്ത് വിഷയം പറഞ്ഞതാണ്. കാരണം അവർക്ക് അഭിരുചിക്കനുസരിച്ച് പഠിക്കാനുള്ള അവസരം കിട്ടണം. അവിടെ പോയിട്ട് ഫുട്ബോളോ അല്ലാന്നുണ്ടെങ്കിൽ ക്രിക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഹൈ ജമ്പോ ലോങ് ജമ്പോ അവർക്ക് എന്താ ഇഷ്ടമുള്ളത് അത് ചെയ്യാനും അതിലേക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന പാഠ്യ രീതികൾ വരണം. ഇപ്പോൾ അവിടെ സ്കൂളിൽ അവധി വേണ്ട, എനിക്ക് വീട്ടിലെ പയ്യൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾക്ക് കളിക്കാമല്ലോ, മഴയത്ത് കളിക്കാമല്ലോ. സ്കൂളിൽ ഇതേ സമയത്ത് അവിടെ കൂടുതൽ സ്പോർട്സിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് അവിടെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്രിക്കറ്റോ ഫുട്ബോളോ ഇല്ലെങ്കിൽ അവിടെ ഇഷ്ടപ്പെട്ട ഗെയിമുകൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി ഉറപ്പായിട്ടും അവധി വേണ്ട സ്കൂളിൽ പോകണമെന്ന് പറയും. എന്താ, കൂട്ടുകാരെല്ലാം അവിടെ ഉള്ളത്, അവിടെ പോയി കളിക്കാം. പക്ഷെ ആ സ്വാതന്ത്ര്യം ഇന്ന് പല കുഞ്ഞുങ്ങൾക്കും സ്കൂളിൽ കിട്ടുന്നില്ല. പഠിത്തം മാത്രം, പഠിത്തത്തിന്റെ പ്രഷർ, ഒന്നാം ക്ലാസ് കഴിഞ്ഞ് 2, പിന്നെ UP, പിന്നെ LP, പിന്നെ ഹൈസ്കൂള്, പിന്നെ SSLC, higher secondary, അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തത് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങൾക്ക് ഈ പറയുന്ന പോലെ പ്രഷർ തലച്ചൂട് തലച്ചൂട്. അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ പീരീഡ് ഫ്രീ കിട്ടി കഴിഞ്ഞാൽ ബാക്കിയുള്ള ടീച്ചർമാർ പോർഷൻ തീർക്കാനുള്ള ഒരു വന്നാൽ തീർക്കും. അത് തീർക്കണ്ട പഠിക്കേണ്ടതൊന്നുമല്ല. കുട്ടികൾക്ക് താല്പര്യമുള്ള അഭിരുചി അനുസരിച്ച് ചെയ്യാനുള്ള അവസരം നമ്മുടെ പാഠ്യ രീതിയിൽ ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ ഒരു കുഞ്ഞു പോലും സ്കൂളിൽ പോകണ്ടെന്ന് പറയത്തില്ല. കാര്യം അവിടെ വരയ്ക്കാൻ താല്പര്യമുള്ളെങ്കിൽ അത് പൂർണ്ണമായിട്ട് അതിനുള്ള സ്വാതന്ത്ര്യം, ഗെയിമുകളാണെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം. ഇനി ഞാൻ നേരത്തെ മെസ്സേജ് അയച്ച കാര്യം പറയാം. എൻ്റെ ഒരു സുഹൃത്ത് മെസ്സേജ് അയച്ചു പറയും വീഡിയോ കണ്ടിട്ട് ആ സുഹൃത്ത് പറഞ്ഞ കാര്യം ഇതാണ്.
പുള്ളിക്കാരന് ക്രിക്കറ്റ് പോലും പേടിയാ. എന്താ വെച്ചാൽ പുള്ളിയുടെ ചെറുപ്പത്തിൽ വീട്ടിൽ നിന്ന് ഈ പറയുന്ന ഒരു കളിക്കാനും വിടത്തില്ല, കളിക്കാൻ വിടത്തില്ല, ഒന്നിനും വിടത്തില്ല. പഠിത്തം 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 മാത്രമുള്ള രീതിയിൽ കൂട്ടുകൂടാനൊന്നും വിടാതിരുന്നിട്ട് ഈ തലയിലേക്ക് പഠിത്തം മാത്രം, വേറെ ഒന്നും കിട്ടുന്നില്ല. ഈ പറയുന്നുണ്ട് ഗെയിമുകൾക്കൊന്നും വിടുന്നില്ല, കളിക്കാൻ വിടുന്നില്ല. അവസാനം ഇന്ന് ആ ക്രിക്കറ്റ് കാണുന്ന പോലും പേടി, അല്ലെങ്കിൽ ഗെയിം കാണുന്ന പോലും പേടി. കാര്യം അതിലേക്കുള്ള അഭിരുചി എല്ലാം നഷ്ടപ്പെട്ടു. അതിലേക്കൊന്നുള്ള അവസരങ്ങൾ വീട്ടുകാരും കൊടുത്തില്ല. അന്നത്തെ പാടി രീതിയിലതൊന്നും ഇല്ലായിരുന്നു. ഇനിയെങ്കിലും അത് തീർച്ചയായിട്ടും മാറ്റം വരണം. കുട്ടികൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അറിഞ്ഞ് സ്കൂളിൽ കൊടുത്ത ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളെ കൂട്ടിയില്ല. ഉദാഹരണമായിട്ട് പെരുന്നാളിന് പള്ളി ബിരിയാണി വിതരണം ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ എവിടാണെങ്കിലും തിരിച്ച് വീട്ടിൽ വരും, എന്നിട്ട് അവിടെ പോകും മേടിക്കാൻ. അതുകൊണ്ടാണ് നമുക്കത് താല്പര്യമുള്ളതുകൊണ്ടാണ്, ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നതുകൊണ്ട് എനിക്ക് മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. നമ്മളിൽ പലരും ഈ പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ ഡിഗ്രികൾ മാത്രം എടുത്ത് അത് വേണം തീർച്ചയായിട്ടും. അതിനപ്പുറത്തേക്ക് നമുക്ക് സച്ചിൻ ടെണ്ടുൽക്കറിനെ വേണം, സുനിൽ ഛേത്രിയെ വേണം, IM വിജയനെ വേണം, PT ഉഷയെ വേണം, അതുപോലെ ഒരുപാട് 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 ആളുകൾ നമുക്ക് വേണം. അത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ തരുന്ന ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിരുത്തി ആലോചിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് അഭിരുചി അത് മനസ്സിലാക്കി അവരെ തിരിച്ചറിഞ്ഞ് അവരുടെ മാർഗങ്ങൾ ഇങ്ങനെ വിടുക. അല്ലാതെ പഠിത്തം മാത്രം തലയിലേക്ക് ഈ പറയുന്ന പോലെ കുത്തിക്കയറ്റി കുഞ്ഞുങ്ങളെ താല്പര്യമില്ലാതാക്കി മാറ്റാതിരിക്കുക. ഇന്ത്യയിലേക്ക് ഒളിമ്പിക്സ് മെഡലുകൾ ഒഴുകി ഒഴുകി വരുന്ന കാലം വിദൂരത്തല്ല. നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. Signing out.